ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പേഷ്യയുടെ പ്ലാന്റ്, ഈ ഒരു പ്ലാന്റ് നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണം ഈ ഒരു വീഡിയോയിൽ നിന്നുള്ള പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. എപ്പേഷ്യയുടെ യെല്ലോയാണ്, അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റ് ഇത് നാൽപ്പത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോസ് എല്ലാം അറിയാലെല്ലാം രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റ്, വളരെ ചുരുക്കം വീഡിയോസ് മാത്രമാണ് മൂന്ന് മിനിറ്റിലേക്കൊക്കെ എത്താറുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. ഈ ഒരു എപ്പേഷ്യയുടെ വെറൈറ്റി വരുന്നുണ്ട്. ഇത് നാൽപ്പത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തതും എപ്പേഷ്യയാണ് കേട്ടോ. ഇനി ഇത് വരുന്നതും നാൽപ്പത് രൂപയാണ്. എപ്പേഷ്യയുടെ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, നമുക്കിതിലൊരു വീഡിയോയിൽ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് വരുന്നത് അൻപത് രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നാൽപ്പത് രൂപയാണ് ഇതിന്റെ പ്ലാന്റ് വരുന്നത്. ഭയങ്കര ഭംഗിയുള്ളൊരു പൂവല്ലേ, നാൽപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ഈ ഒരു ഓർക്കിഡാണ് കേട്ടോ. ഇതിനും വരുന്നത് നാൽപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ഈ ഒരു പ്ലാന്റ് ഇത് നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ. എല്ലാം ആ ഒരു നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഇത് അൻപത് രൂപയാണ്. വിങ്കയുടെ റൂട്ടഡ് പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് വിങ്കയുടെ പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വരുന്നത് എഴുപത് രൂപയാണ്. എനിക്ക് തോന്നി ഈ ഒരു എഴുപതാണ് നമുക്ക് വീഡിയോയിൽ പ്ലാന്റിന്റെ റേറ്റിൽ ഏറ്റവും കൂടുതൽ വരുന്ന പ്ലാന്റിന്റെ റേറ്റ് കേട്ടോ. അച്ചിമിനാസിന്റെ നാടനാണ് ഈ ഒരു പിങ്ക് കളറ്, അൻപത് രൂപ. ഇനി അച്ചിമിനാസിന്റെ ഒരു വെറൈറ്റിയും കൂടെ അവൈലബിൾ ആണ്. അതിന് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇപ്പോൾ എവിടെ നോക്കിയാലും അച്ചിനാസിന്റെ ഒരു മയം തന്നെയാണല്ലോ. ഇനി എപ്പേഷ്യയുടെ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്. അതിതാണ് കേട്ടോ പിങ്ക് പൂവ് വരുന്നത്. മുപ്പത് രൂപയാണ് ഇതിന്റെ റൂട്ടഡ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.